19 നാൾ മുമ്പാണ് പഞ്ചാബിലെ പാക് അതിർത്തി കടന്നുവെന്നാരോപിച്ച് bsf ജവാൻ പൂർണം കുമാർ സാഹുവിനെ പാക് സൈന്യം പിടിച്ചുകൊണ്ടുപോയത്. കണ്ണുകെട്ടി അജ്ഞാത കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ പാകിസ്ഥാൻ പങ്കുവച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുകയും വെടിനിർത്തൽ കരാറിലെത്തുകയും ചെയ്യുമ്പോഴേക്ക് പൊതുസമൂഹത്തിൻ്റെ ചിന്തയിൽ നിന്നും ഭരണകൂടത്തിൻ്റെ മുൻഗണനയിൽ നിന്നും ഏറെക്കുറെ മാഞ്ഞിരിക്കുന്നു ഈ കാവലാളിൻ്റെ പേര്. സംഘർഷ സാധ്യതയുള്ള അതിർത്തി മേഖലയിലെ കർഷകർക്ക് കൂട്ടുപോകുന്നതിനിടെ അബദ്ധത്തിൽ അതിർത്തിയിലേക്ക് കടന്നുപോയി എന്ന പേരിലാണ് പാക് റേഞ്ചർമാർ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. ബംഗാളിലെ റിഷാറയിലുള്ള അദ്ദേഹത്തിൻ്റെ ഗർഭിണിയായ ഭാര്യ രജനി സായുവി മോചനം തേടി മുട്ടാത്ത വാതിലുകളില്ല. പാക് സംഘം പിടിച്ചുകൊണ്ടുപോയതറിഞ്ഞ് സായുവിൻ്റെ പിതാവ് ഭോലയും രജനിയും ഫിറോസ്പൂരിലെത്തി സൈനിക ഉദ്യോഗസ്ഥരോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. തിരിച്ചെത്തിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ ഉറപ്പു നൽകി. bsf അധികൃതരും മുഖ്യമന്ത്രി മമതാ ബാനർജിയും കല്യാൺ ബാനർജി MP-യും സഹായ വാഗ്ദാനം നൽകി. എന്നാൽ സൈനിക നടപടികൾ ആരംഭിച്ചതോടെ സായുവിനെക്കുറിച്ച് മിണ്ടാട്ടമേയില്ല. 18 വർഷം രാജ്യത്തെ സേവിച്ച മകനെ എല്ലാവരും മറന്നിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ അമ്മ പരിതപിക്കുന്നു. ടിവിയിൽ ഓപ്പറേഷൻ സിന്ദൂരിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ മുഴങ്ങവേ രജനി പറയുന്നു, എനിക്ക് എൻ്റെ സിന്ദൂരം തിരികെ നൽകൂ, എല്ലാവർക്കുമൊപ്പം ഞാനും സന്തോഷിക്കട്ടെ.